എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിങ്ങനൊരു വീഡിയോ തുടങ്ങാൻ കാരണം, ഇന്നിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങളേ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ ചാനലിലൂടെ മെയിനായിട്ട് നമ്മൾ ഈ ചാനലിൻ്റെ ആദ്യം തന്നെ ഈ ചാനലിൻ്റെ പേര് തന്നെ അങ്ങ് അവതരിപ്പിക്കും. ഈ ചാനലിൻ്റെ പേര് Enlightening World of Malabar. അപ്പോൾ എൻ്റെ ചാനലിൽ നിന്ന് കൂടെ നമ്മൾ മെയിനായിട്ട് ഇപ്പം സയൻസ് ആയാലും ഹിസ്റ്ററി ആയാലും പിന്നെ അല്ലാത്ത കുറച്ച് എന്താ നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പം എന്തെങ്കിലും വാർത്തകൾ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചില ന്യൂസ് അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില വ്യക്തികളെ പറ്റിയൊക്കെ ഉള്ള ചരിത്രം, ഇതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചാനലിലൂടെ ഇടുന്നത്. അപ്പോൾ ഈ ചാനലിൻ്റെ തുടക്കത്തിൽ തന്നെ, അപ്പോൾ ഇത് ഒരു തുടക്കം തന്നെ, ഈ ചാനലിൻ്റെ തുടക്കത്തിൽ ആദ്യത്തെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഒരു Introduction Video തന്നെ ആവണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് എന്നെ തന്നെ ഒന്ന് അവതരിപ്പിക്കുക, അല്ലെങ്കിൽ എൻ്റെ ചാനലിനെ ഒന്ന് അവതരിപ്പിച്ചുകൊണ്ട് ഒരു നല്ലൊരു സ്റ്റാർട്ടിങ് തുടങ്ങാൻ വേണ്ടി ഞാൻ ആഗ്രഹിച്ചു. അപ്പം അതുകൊണ്ടാണ് ഇന്ന് നമ്മളിങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ പേര് ഞാൻ പറയാം. എൻ്റെ പേര് ബസാം ഖാൻ. ഞാൻ പുനലൂരാണ് താമസിക്കുന്നത്. ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ സെൻറ്റ് ഗ്രേറ്റി HSS പുനലൂരിലാണ് പഠിക്കുന്നത്. ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ എന്തെന്നാ പഠന മികവും മറ്റ് നിങ്ങൾക്ക് അറിയാലോ. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിവൊന്നുമില്ല. പക്ഷേ എൻ്റെ ചുരുങ്ങിയ അറിവിൽ നിന്നും എൻ്റെ പ്രേക്ഷകർക്ക് എനിക്ക് കഴിയും വിധം ഞാൻ അറിവ് പകരാൻ എന്നെക്കൊണ്ട് കഴിയും വിധം, ചിലപ്പോൾ നിങ്ങൾ പലർക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പലർക്കും എന്നെക്കാളും അറിവ് കൂടുതലാണ്, അതിലൊരു എതിർപ്പുമില്ല, ഒരു സംശയവുമില്ല. പക്ഷേ എങ്കിലും ഞാൻ പഠിച്ച് ഞാൻ റെഫർ ചെയ്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വീഡിയോകൾ നിങ്ങൾ നല്ല മനസ്സോടെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചാനലിപ്പോൾ ആദ്യമായിട്ട് തുടങ്ങുന്നതുകൊണ്ട് തന്നെ അതിന് ചില പോരായ്മകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചാനൽ തന്നെ ഇത്ര ദിവസം തുടങ്ങിയിട്ടും വീഡിയോ ഇടാൻ തന്നെ വൈകിയത് ഇതിൻ്റെ കസ്റ്റമൈസേഷനും അങ്ങനെ ഇത്തിരി ട്രബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കി വന്നപ്പോഴത്തേക്കും ഇത്തിരി ഒന്ന് ലേറ്റായി. പക്ഷേ എങ്കിലും ഇനി മുതലുള്ള വീഡിയോസൊക്കെ മുടങ്ങാതെ തന്നെ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ ഈ ചാനലിൽ തന്നെ ഇപ്പം തന്നെ നമ്മളൊരു വീഡിയോ ഇടാനുള്ള പരിപാടികൾ നമ്മൾ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് വേണ്ടപ്പെട്ട സ്റ്റഡി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ റെഫറൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ പോരായ്മകളെ കൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. തുടക്കത്തിൽ ഇതൊക്കെയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അതുമായിട്ട് പൊരുത്തപ്പെട്ട് സഹകരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിലും മറ്റുമൊക്കെ ഇടണമെന്നും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.